എല്ലാവർക്കും നമസ്കാരം. ഗ്രീൻ ഗ്ലോബൽ എന്ന പേരിൽ ഞാനൊരു യൂട്യൂബ് ചാനൽ ആരംഭിച്ച വിവരം നിങ്ങളേവരും അറിഞ്ഞിരിക്കും. പരിസ്ഥിതിയും സമൂഹവും സാംസ്കാരികവും ചരിത്രവുമായ വിവിധങ്ങളായ വിഷയങ്ങൾ ഒരു സമൂഹത്തെ ബാധിക്കുന്ന വർത്തമാന ലോകത്തും രാജ്യത്തും കേരളത്തിലും ജനങ്ങൾ അറിയേണ്ടുന്ന വിവിധങ്ങളായ ഗൗരവമായ വിഷയങ്ങളെക്കുറിച്ചാണ് ഞാൻ എൻ്റെ ചാനലിലൂടെ പ്രതിപാദിക്കുന്നത്. ഈ ചാനലിൽ വരുന്ന വിഷയങ്ങൾ പരമാവധി ചർച്ച ചെയ്യുകയും സമൂഹത്തിൽ പുതിയൊരു സർഗാത്മകമായ സംവാദം ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. എല്ലാവരും കൂടെയുണ്ടാകണം, ഇത് കാണണം, കേൾക്കണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രിപ്ഷന് വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ബെൽ ബട്ടൺ അമർത്തണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കുന്നു. പണ്ടൊരു കഥയുണ്ട്. മനുഷ്യജീവിതത്തെ ഒരു മഹത് വ്യക്തി നാല് മൃഗങ്ങളുമായി ബന്ധിപ്പിച്ച് പറഞ്ഞിരുന്നു. ഒരു വയസ്സ് മുതൽ 15 അല്ലെങ്കിൽ 16 അല്ലെങ്കിൽ 17 18 വയസ്സ് വരെ +2 പ്രീ ഡിഗ്രി വരെ പഠിക്കുന്ന പ്രായം, ആരെയും ഇരട്ടപ്പേരിട്ട് വിളിക്കുന്ന, കോക്കറികൾ കാണിക്കുന്ന, ചാടിക്കളിക്കുന്ന ഒരു പ്രായം. ആ പ്രായത്തെ കുരങ്ങൻ എന്ന മൃഗവുമായിട്ടാണ് കമ്പയർ ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ ഒരു 40-45 വയസ്സ് വരെ, ചിലർക്ക് കുറച്ചുകൂടി പ്രായം ആകുന്നത് വരെ കുതിര എന്ന മൃഗവുമായിട്ടാണ് കമ്പയർ ചെയ്തിരിക്കുന്നത്. അശ്വമേധ യാഗത്തിന് പോകുന്ന, കെട്ടിയിട്ടാൽ പോലും വളരെ ശക്തമായി അമറിക്കൊണ്ടിരിക്കുന്ന, എല്ലാം കീഴടക്കണമെന്ന് ആഗ്രഹിക്കുന്ന കുതിരയുമായി ബന്ധിപ്പിച്ചാണ് ആ പ്രായത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായും ലോകത്തിലെ മഹാരഥന്മാരെല്ലാം തന്നെ ആ പ്രായത്തിലാണ് ലോകത്തിൽ കൂടുതൽ ശോഭിച്ചിട്ടുള്ളത്. പിന്നെ വയസ്സായവരുമുണ്ട്, അത് എങ്കിലും വിപ്ലവകാരികളും സാഹിത്യകാരന്മാരും എല്ലാവരും, സ്വാമി വിവേകാനന്ദനും ആദിശങ്കരനും ഗാന്ധിജിയും ചെഗുവേരയും തുടങ്ങി യേശുവും ആരെ എടുത്താലും നമുക്ക് ഏത് മേഖല, ആത്മീയ മേഖലയിലും ഭൗതിക മേഖലയിലും ആരെടുത്താലും ആ ഒരു പ്രായത്തിലാണ് ഏറ്റവും കൂടുതൽ വലിയ വിപ്ലവകരമായ സംഭാവനകൾ നൽകിയിട്ടുള്ളത്.
40 വയസ്സ് അല്ലെങ്കിൽ 45 വയസ്സെല്ലാം കഴിഞ്ഞ് വിവാഹമൊക്കെ ആയി ജീവിതമാകുന്ന ഭാരം കുട്ടികളും കുടുംബ പ്രാരാബ്ദങ്ങളുമൊക്കെ ചുമലിലേറ്റുന്ന, നിശബ്ദമായി എത്ര ഭാരം മുകളിൽ കയറിയാലും നിശബ്ദമായി പോകുന്ന കഴുതയെ പോലെ ഭാരം ചുമന്ന് കൊണ്ടുപോകുന്ന ഒരു ജീവിതം നയിക്കുന്ന രീതിയാണ്. അപ്പോൾ കഴുതയുമായിട്ടാണ് താരതമ്യം ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞാണ് നമ്മുടെ ഇന്നത്തെ പ്രതിപാദ്യ വിഷയം. ഒരു 60 അല്ലെങ്കിൽ 70 വയസ്സ് കഴിയുമ്പോൾ വൃദ്ധരാകും, അല്ലെങ്കിൽ സീനിയർ സിറ്റിസണാകും, വെറ്ററൻസ് ആകും. അവരായിക്കഴിഞ്ഞാൽ വീട്ടിലെ ചെറുമക്കൾ, കൊച്ചുമക്കൾ, ബന്ധുമിത്രാദികളൊക്കെ പുറത്ത് ഫംഗ്ഷനുകൾക്കും മറ്റൊരുപാട് പരിപാടികൾക്കൊക്കെ പോകുമ്പോൾ, ആഘോഷങ്ങൾക്കും പോകുമ്പോൾ വീട്ടിൽ കാവൽ കിടക്കുന്ന നായയുടെ റോളാണ് ആ പ്രായത്തിലുള്ളതെന്ന് അദ്ദേഹം പറഞ്ഞു വെച്ചു. അതിൻ്റെ ശരിതെറ്റുകൾ ഇവിടെ ചർച്ച ചെയ്യാനല്ല ഈ വീഡിയോ എങ്കിലും അങ്ങനെ ഒരു കഥയുണ്ട് എന്ന് പറഞ്ഞതാണ്. കേരളത്തിൽ 2026 ആകുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇനി 2 വർഷം കഴിയുമ്പോൾ 22.8%, ഏകദേശം 23% ജനസംഖ്യയുടെ, കേരളത്തിൻ്റെ ജനസംഖ്യയുടെ 23% വൃദ്ധരാകും, അല്ലെങ്കിൽ സീനിയർ സിറ്റിസൺസ് ആകും, അല്ലെങ്കിൽ വെറ്ററൻസ് ആകും എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. നേരത്തെ അത് 15% ഇനി അത് 23% പോവുകയാണ്. 23% എന്ന് പറയുന്നത് ചെറിയ സംഖ്യയല്ല. 3-3.5 കോടി ആളുകളുള്ളൊരു സമൂഹത്തിൽ 23% എന്ന് പറയുന്നത് വലിയ സംഖ്യ വരും. അത്രയും വൃദ്ധന്മാർ, സീനിയർ സിറ്റിസൺസ്, വെറ്ററൻസ്മാർ ഇവിടെ ഉണ്ടായിട്ട് അങ്ങനെ അവർക്ക് സൗഹൃദമായ ഒരു കേരളമല്ല ഇവിടെ ഉള്ളത്. അന്തരിച്ചു പോയ PRB Bhaskar sir, അദ്ദേഹം വലിയ പത്രപ്രവർത്തകനായിരുന്നു, വലിയ സാമൂഹിക വിമർശകനും നിരീക്ഷകനുമൊക്കെ ആയിരുന്നു. അദ്ദേഹം അവസാന കാലത്ത് ചെന്നൈയിലാണ് താമസിച്ചിരുന്നത്. ചെന്നൈയിൽ വെച്ച് പിന്നെ കേരളത്തിൽ വന്നു. ചെന്നൈയിൽ വെച്ച് അദ്ദേഹം ഒരു അഭിമുഖം കൊടുത്തു. കേരളം വയോജന സൗഹൃദമല്ലാത്തത് കൊണ്ടാണ് ഞാൻ മദ്രാസിലേക്ക് മാറിയത്. കുറച്ചുകൂടി വയോജനങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു സമൂഹം തമിഴ്നാടാണ്. നമുക്ക് വയോജനങ്ങൾ പലപ്പോഴും ബാധ്യതകളാണ്. 56 വയസ്സിലിവിടെ റിട്ടയർമെൻറ്റ് വെച്ചിട്ടുണ്ട്. ലോകത്ത് എല്ലാ രാജ്യങ്ങളിലും, പ്രത്യേകിച്ച് വികസിത രാജ്യങ്ങളിൽ, അമേരിക്ക പോലുള്ള വികസിത രാജ്യങ്ങളിൽ 70ഉം 80ഉം വയസ്സായവരൊക്കെയാണ് അഡ്വൈസർമാരായിട്ടുള്ളത്. അത് കൺസൾട്ടൻസി ആയിരിക്കും, പെർമനൻ്റ് ആയിരിക്കത്തില്ല. പക്ഷേ കൺസൾട്ടൻസി ബേസിൽ അവരുടെ സേവനം ഉപയോഗിക്കുന്നു. ഇവിടെ 56 വയസ്സാകുമ്പോൾ ജോലിയിൽ നിന്ന് വിരമിക്കുന്നു, അല്ലെങ്കിൽ പെൻഷൻ പറ്റുന്നു. പിന്നെ അമ്പല കമ്മിറ്റി, റെസിഡൻസ് അസോസിയേഷൻ, ക്ലബ്ബുകൾ, ജാതിമത വർഗ സംഘടനകൾ, SNDP, NSS തുടങ്ങിയ സംഘടനകൾ, അതിലൊക്കെ പ്രവർത്തിച്ച് കാലം കഴിക്കും.
അപ്പോൾ 56 വയസ്സ് കഴിഞ്ഞ് റിട്ടയർമെൻ്റ് ആയി കഴിഞ്ഞതിന് ശേഷം അവരുടെ സേവനം, അവരുടെ ബൗദ്ധികമായ അവരുടെ അനുഭവ സമ്പത്ത് ഒരിക്കലും നമ്മൾ പ്രയോജനപ്പെടുത്തുന്നില്ല. എന്തുകൊണ്ട് നമ്മുടെ വികേന്ദ്രീകൃതാസൂത്രണത്തിനും പഞ്ചായത്ത് രാജ് സംവിധാനങ്ങൾക്കും നമ്മുടെ നാടിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്കും അവരെ പ്രയോജനപ്പെടുത്തിക്കൂടാ? അവരെ പ്രയോജനപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അവരെ വിളിച്ചുകൊണ്ടിരുത്തി ബാക്കിയുള്ളവരുടെ അഭിപ്രായം പറയുകയും അവർ കേൾവിക്കാരായ ഒരു ആളെണ്ണത്തിന് കൊണ്ടിരുത്തുക എന്നുള്ളതല്ല. അവർക്ക് പെൻഷൻ വാങ്ങുന്നവർക്ക് ശമ്പളം പോലും കൊടുക്കേണ്ടി വരില്ല. അവരെ റെക്കഗ്നൈസ് ചെയ്യുക, അവരെ ഓണർ ചെയ്യുക, അവരെ അഡ്മിറ്റ് ചെയ്യുക, അവരെ ഇൻക്ലൂസീവായിട്ട് ഉൾക്കൊള്ളുക, അവരെ റെസ്പെക്റ്റ് ചെയ്യുക എന്നുള്ളത് പറയുന്നതാണ് കൂടുതൽ നല്ലത്. അപ്പോൾ അത്തരത്തിൽ റെസ്പെക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നല്ല അനുഭവ സമ്പത്തുള്ള ആളുകളുണ്ട് നാട്ടിൽ. എഞ്ചിനീയർമാർ, ഡോക്ടർമാർ, അധ്യാപകർ, സാങ്കേതിക വിദഗ്ധർ, ശാസ്ത്രജ്ഞന്മാർ ഒക്കെ ധാരാളം ആളുകൾ റിട്ടയർമെൻറ്റിന് ശേഷം വെറുതെ ഇരിക്കുന്നതായിട്ടറിയാം. അവരുടെ സേവനം പ്രയോജനപ്പെടുത്താനുള്ള പുതിയ പദ്ധതികൾ നമ്മൾ ആലോചിക്കണം. അതുപോലെ തന്നെ നമ്മൾ ധരിച്ചു വച്ചിരിക്കുന്നത്, ഒരിക്കലൊരു ആളിനോട് ബസ്സിൽ വെച്ച് ഞാൻ ചോദിച്ചു, അമ്മയ്ക്കിപ്പോൾ എങ്ങനെയുണ്ട്? അമ്മ സുഖമായിരിക്കുന്നു. ഓ, അമ്മയ്ക്കിനി എന്താ വേണ്ടത്? അമ്മയ്ക്ക് മക്കളുടെയും ചെറുമക്കളുടെയും ഒക്കെ കല്യാണം കഴിഞ്ഞു, അവരുടെ ചോറൂണ് കണ്ടു, അമ്മ കുറേ അമ്പലങ്ങളിൽ പോയി, തീർത്ഥാടനമെല്ലാം നടത്തി, അമ്മയ്ക്ക് അച്ഛനും മരിച്ചുപോയി, ഇനിയിപ്പോൾ അമ്മയ്ക്ക് എന്താ വേണ്ടത്? മകനാണ് തീരുമാനിക്കുന്നത് അമ്മയ്ക്ക് എന്താ വേണ്ടതെന്ന്. അത് അമ്മയോട് ചോദിച്ചിട്ടൊന്നുമല്ല. അമ്മ ഒരിക്കലും തൻ്റെ മക്കൾക്കോ ചെറുമക്കൾക്കോ ബുദ്ധിമുട്ടുണ്ടാകരുത് എന്ന് കരുതി അവരുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും അവർ പറയില്ല. നമ്മൾ കരുതിയിരിക്കുന്നത് വയസ്സായവർക്ക് നല്ല ഭക്ഷണവും കുറച്ച് മരുന്നും കാണാനൊരു TV-യും ഒരു പത്രവും ഒക്കെ ഉണ്ടെങ്കിൽ അവർ സാറ്റിസ്ഫൈഡായി, കുറച്ച് വസ്ത്രമൊക്കെ കൊടുത്താൽ അവർ സാറ്റിസ്ഫൈഡാണ് എന്നുള്ളതാണ്. സോറി, അവർക്കും ആഗ്രഹങ്ങളുണ്ട്. കാരണം മനസ്സിന് പ്രായമില്ല, ശരീരത്തിനാണ് പ്രായം. മനസ്സെന്നും ചെറുപ്പമാണ്, നിത്യ യൗവനമാണ് മനസ്സിന്. അപ്പോൾ അതുകൊണ്ട് അവർ എന്നും ആഗ്രഹങ്ങൾ കാണും, സ്വപ്നങ്ങൾ കാണും, അവർക്ക് പാടാൻ ആഗ്രഹം കാണും, ഡാൻസ് ചെയ്യാൻ ആഗ്രഹം കാണും, എഴുതണമെന്ന് ആഗ്രഹം കാണും. അയ്യേ, അച്ഛൻ ഈ പ്രായത്തിൽ പാടുകയോ? അയ്യയ്യേ, അമ്മ എന്തിനാണ് ഇനി ഡാൻസ് ചെയ്യുന്നത്? തീരുമാനിക്കുന്നത് കൊച്ചുമക്കളും മക്കളുമാണ്. എത്ര വിരോധാഭാസമാണ്. നിങ്ങൾ വല്ലതായി രാമായണം വായിക്കൂ, നിങ്ങളെന്തിനാ നോവൽ വായിക്കുന്നത്? നിങ്ങളെന്തിനാണ് കോമഡി സിനിമ കാണുന്നത്? നിങ്ങൾ തമാശകൾ കേൾക്കുന്നത് എന്തിനാണ്? നിങ്ങൾ ഭാഗവതം വായിക്കൂ, മഹാഭാരതം വായിക്കൂ, ബൈബിൾ വായിക്കൂ, ഖുറാൻ വായിക്കൂ, ആത്മീയതയിലേക്ക് പോകൂ, മറ്റൊന്നും നിങ്ങൾ ചെയ്യരുത് എന്ന് ആരാണ് തീരുമാനിക്കുന്നത്? മക്കൾ, ചെറുമക്കൾ, നാട്ടുകാർ. അപ്പോൾ വയസ്സായവരെ കൂടി പരിഗണിക്കുന്ന അല്ലെങ്കിൽ പ്രായമായവരെ കൂടി കരുതുന്ന മെഡിക്കൽ സയൻസ് വിഭാഗമൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ട്. ജീറിയാട്രിക് പഠന രീതിയും മെഡിസിൻ വിഭാഗമൊക്കെ വന്നിട്ടുണ്ട്.
സീനിയർ സിറ്റിസൺസ് ചെല്ലുന്ന സ്ഥലത്ത് മുതിർന്നവർക്ക് ഇവിടെ ക്യൂ നിൽക്കണ്ടെന്ന് എഴുതി വെച്ചത് കൊണ്ടോ ബസ്സിലൊരു സീറ്റ് റിസർവ് ചെയ്തതുകൊണ്ടോ തീരുന്നതല്ല അവരുടെ പ്രശ്നങ്ങൾ. ഒന്നാമതായി അറിയേണ്ടത് അവരെ അംഗീകരിക്കുക. നമ്മുടെ അച്ഛനും അപ്പച്ചനും അപ്പൂപ്പനും അമ്മുമ്മയും അമ്മയുമൊക്കെയാണ് ഈ പ്രായമായിരിക്കുന്നവർ എന്ന് മക്കളും കൊച്ചുമക്കളും തിരിച്ചറിയുക. അവരുടെ രക്തമാണ്, അവരുടെ ജീനാണ്, അവരുടെ DNAയിൽ കൂടെയാണ് ഞാൻ എൻ്റെ മക്കളുടെയൊക്കെ ജീവിതം എന്ന്, അല്ലെങ്കിൽ അങ്ങനെ ഭൂമിയിൽ വരാൻ കഴിഞ്ഞതെന്ന് ആദ്യം നമ്മൾ തിരിച്ചറിയുക. അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ നടത്തുക. അപ്പോൾ സ്വാഭാവികമായും പ്രായമാകുന്ന ആളുകളുടെ മരം, ആൽമരം വലുതാകും തോറും തണൽ കൂടുതൽ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഗ്രോയിങ് ആണ്, അഭിവൃദ്ധിയാണ്. എന്നേക്കാൾ ഒരു ദിവസം സൂര്യോദയം കണ്ടിട്ടുള്ള ഒരാളുണ്ടെങ്കിൽ അവർക്കൊരുപാട് അനുഭവമുണ്ട്. അവർ കർഷകരായിരിക്കും, വീട്ടമ്മയായിരിക്കും, സാധാരണ മനുഷ്യരായിരിക്കും, ശാസ്ത്രജ്ഞരാവാം, ഭരണാധികാരിയാകാം, ആരുമാകാം. പക്ഷേ അവർക്ക് അത് സ്ത്രീയായാലും പുരുഷനായാലും ഒരുപാട് അനുഭവങ്ങളുണ്ടായിരിക്കും. അവരുടെ അനുഭവങ്ങൾ എന്തുകൊണ്ട് യുവതലമുറ ഏറ്റുവാങ്ങുന്നില്ല? യുവതലമുറയുടെ ഡൈനാമിസവും ചലനാത്മകതയും ഊർജവും മുതിർന്ന തലമുറയുടെ അനുഭവ സമ്പത്തും കൂടി ചേർന്നാൽ മനോഹരമായ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും മുതിർന്നവർ അവരെ അംഗീകരിക്കുന്ന സ്ഥാപനങ്ങളുണ്ടാകണം. ഏതെങ്കിലും വാഹനത്തിൽ കയറ്റി അവരെ ഏതെങ്കിലും ഒരു ഷെഡ് പോലുള്ള സ്ഥലത്ത് കെട്ടി അവിടെ കൊണ്ട് രാവിലെ ഇട്ട് വൈകുന്നേരം അവരെ വിളിച്ചുകൊണ്ട് പോകുന്ന രീതി, വൃദ്ധസദനങ്ങൾ, അവിടെ വല്ലപ്പോഴുമൊക്കെ ആഘോഷം, ഫുഡ് കൊടുക്കുക, സ്ഥിരമായി അവരുടെ മെനു അനുസരിച്ചുള്ള ഫുഡുണ്ടാവും, സ്പെഷ്യൽ ഫുഡ് കൊടുക്കുക, വസ്ത്രം കൊടുക്കുക, അങ്ങനെയുള്ള വളരെ മിനിമലായിട്ടുള്ള ചില കെയർ മാത്രമാണ് ഇന്ന് കേരളം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ബാധ്യതയായിട്ടാണ് പലപ്പോഴും കാണുന്നത്. പ്രത്യേകിച്ച് അസുഖങ്ങൾ കൂടി വന്നാൽ പാലിയേറ്റീവ് കെയറും അതുപോലെ തന്നെ ക്യാൻസർ പോലുള്ള വലിയ അസുഖങ്ങൾ വന്നാൽ നമ്മൾ പെട്ടു. ആ മുതിർന്നവർ വലിയ ബുദ്ധിമുട്ട്. അപ്പോൾ നമുക്ക് മുതിർന്നവരുടെ അല്ലെങ്കിൽ സീനിയറായിട്ടുള്ളവരുടെ അഭിവൃദ്ധി പ്രാപിച്ചവരുടെ ഒരു ക്ഷേമം കൂടി ഉറപ്പാക്കുന്ന, അവരെ കൂടി അംഗീകരിക്കുന്ന, അവർക്ക് കൂടി സ്പേസ് ഉള്ളതാണ് ഈ സ്ഥലം, അല്ലെങ്കിൽ അവരുടെ കൂടേതാണ് ഈ സ്പേസ് എന്ന് മനസ്സിലാക്കുന്ന, അവർ ഇന്നലകൾ വലിയ സംഭാവനകൾ നൽകിയവരാണെന്ന് മനസ്സിലാക്കുന്ന, നാളുകളുടെ നല്ല ഭാവി രൂപപ്പെടുത്താൻ അവരുടെ അനുഭവ സമ്പത്ത് എടുക്കണമെന്ന് മനസ്സിലാക്കുന്ന ഒരു തലമുറ നമുക്കുണ്ടായി വരേണ്ടതുണ്ട്. ഇതിൽ സർക്കാർ നയങ്ങൾക്ക്, കേന്ദ്ര സംസ്ഥാന നയങ്ങൾക്ക് വലിയ പങ്കുണ്ട്. അവർ ആകപ്പാടെ ചെയ്യുന്നത് പെൻഷൻ കൊടുക്കുക.
അല്ലെങ്കിൽ ഹെൽത്ത് കാർഡ് കൊടുക്കുക, റെയിൽവേ ടിക്കറ്റ് കൊടുക്കുക, ബസ്സിന് ടിക്കറ്റ് കൊടുക്കുക, ഫ്രീ യാത്ര കൊടുക്കുക, ഇതല്ല ആവശ്യപ്പെടുന്നത്. ഇതൊരു വശത്ത് നടക്കട്ടെ. ഇതിനോടൊപ്പം ഞാൻ സൂചിപ്പിച്ചതുപോലെ അവരെ ഈ രാജ്യത്തെ വികസന പ്രക്രിയയിൽ, അവരെ ഈ സമൂഹത്തിൻ്റെ മുന്നോട്ടുള്ള പുരോഗതിയിൽ എങ്ങനെ അവരുടെ സേവനം, അവരുടെ കഴിവ്, അവരുടെ ചിന്ത, അവരുടെ സ്വപ്നങ്ങൾ, അവരുടെ അനുഭവ സമ്പത്ത് എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നാണ് നാം ചിന്തിക്കേണ്ടത്. ഇതിന് വലിയ സാധ്യതയുള്ളതാണ് പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങൾ. കോർപ്പറേഷനുകൾ, നഗരസഭകൾ, പഞ്ചായത്തുകൾ, ഗ്രാമപഞ്ചായത്തുകൾ, ജില്ലാ പഞ്ചായത്തുകൾ, ബ്ലോക്ക് പഞ്ചായത്തുകളെല്ലാം തീർച്ചയായും ഇതിനുള്ള വേദികൾ ഒരുക്കണം. അവർക്ക് ശമ്പളമൊന്നും കൊടുക്കണമെന്ന് നിർബന്ധമില്ല. ചിലപ്പോൾ വളരെ പ്രായം കൂടിയ ആളുകളാണെങ്കിൽ വാഹനത്തിൽ വിളിക്കേണ്ടി വരും, വാഹനത്തിൽ കൊണ്ടാക്കേണ്ടി തിരിച്ചാക്കേണ്ടി വരും, അവർക്കാവശ്യമുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടി വരും, അത്ര തന്നെ. പക്ഷെ അവരുടെ അനുഭവ സമ്പത്ത് നമുക്ക് കിട്ടും. അപ്പോൾ തീർച്ചയായും മുതിർന്നവരെ, സീനിയറായിട്ടുള്ളവരെ, വെറ്ററൻസ് ആയിട്ടുള്ളവരെ വൃദ്ധർ എന്ന് പറഞ്ഞ് എഴുതിത്തള്ളാതെ അവരുടെ അനുഭവ സമ്പത്ത് എടുക്കുന്ന അവർക്ക് കൂടി സൗഹൃദമായിട്ടുള്ള ഒരു സംസ്ഥാനമായി നമ്മൾ മാറേണ്ടതുണ്ട്. ഒരു രാജ്യം അങ്ങനെ അവർക്ക് കൂടി അനുകൂലമായി അവരെയും കൂടി ചിന്തിപ്പിക്കുന്ന ഒരുപാട് ഉദാഹരണങ്ങൾ ലോകത്തുണ്ട്. വ്യായാമ കേന്ദ്രങ്ങൾ, ലൈബ്രറികൾ, അതുപോലെ തന്നെ പിന്നെ റീഡിംഗ് റൂമുകൾ, എഴുതാനും അവരെഴുതുന്ന പുസ്തകങ്ങൾ വലിയ കലാസൃഷ്ടിയായിരിക്കത്തില്ല, പക്ഷേ എങ്കിലും അത് പ്രസിദ്ധീകരിക്കാൻ സാഹിത്യകാരന്മാരെ, വിശ്വസാഹിത്യകാരന്മാരെ പോലെ അല്ലെങ്കിൽ അറിയപ്പെടുന്ന കലാകാരന്മാരെ പോലെ, എഴുത്തുകാരെ പോലെ അവർക്ക് എഴുതാൻ ചിലപ്പോൾ കഴിയില്ല. എങ്കിലും അവരുടെ ചെറിയ എഴുത്തുകൾ, അവരുടെ ആഗ്രഹങ്ങൾ സമൂഹം സാധിച്ചു കൊടുക്കണം. അതുകൊണ്ട് തന്നെ സർക്കാരും ഗ്രാമപഞ്ചായത്തുകളും തദ്ദേശഭരണ സ്ഥാപനങ്ങളുമെല്ലാം പുതിയ ഒരു സീനിയർ സിറ്റിസൺസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു നയം നമുക്ക് ആവശ്യമുണ്ട്. അതിനനുസരിച്ചുള്ള കർമ്മപരിപാടികൾ ആവശ്യമുണ്ട്. തീർച്ചയായിട്ടും ഞാനീ പറഞ്ഞ പോലെ ആശങ്കപ്പെടുത്തുന്നതാണ് ഈ മേഖല. ഓരോ വയസ്സായ ആളുകളോടും നമ്മൾ സംസാരിക്കുമ്പോഴാണ് അവർ മനസ്സിലാക്കുന്നത്. മഹാഭൂരിപക്ഷവും ഇവിടെ നിന്ന് പോകാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഈ ദുഷിച്ച് നാറിയ വ്യവസ്ഥിതിയോടൊപ്പം നിന്ന് എല്ലാ തെറ്റുകളും കള്ളങ്ങളുമെല്ലാം കണ്ട് നമുക്കൊന്നും ചെയ്യാനില്ലാതെ കേവലം ഭക്ഷണവും വസ്ത്രവും മരുന്നും മാത്രം കിട്ടി ഈ എന്താ പറയുക അങ്ങനെ ജീവിക്കുന്ന ഒരു വിഭാഗമായി യാതൊരു സർഗാത്മതയും പുറത്തെടുക്കാൻ കഴിയാതെ, ആരോടുമൊന്ന് ചിരിക്കാൻ കഴിയാതെ, ആരോടുമൊന്ന് കരയാൻ കഴിയാതെ ഒരു കഴിവുകളും പ്രകടിപ്പിക്കാൻ കഴിയാതെ, ആർക്കുമൊന്നും കൊടുക്കാൻ കഴിയാതെ ജീവിക്കുന്ന ഒരു ഒറ്റപ്പെട്ട തുരുത്തുകളിലെ ആൾക്കൂട്ടത്തിലെ തുരുത്തുകളായി മാറുന്ന, ആൾക്കൂട്ടത്തിൽ നിശബ്ദമായി നിൽക്കുന്ന, ശബ്ദമില്ലാതെമായി നിൽക്കുന്ന ഒരു വിഭാഗമായി വരുന്നുണ്ട്. ചെറുപ്പക്കാരെല്ലാം വിദേശ രാജ്യങ്ങളിലേക്ക് ചാടുകയാണ്. അവർ പലരും തിരിച്ചു വരുന്നില്ല. അങ്ങനെ വൃദ്ധന്മാരുടെ, വൃദ്ധകളുടെ ഒരു നാടായി കേരളം മാറുമോ? അത് അനുവദിച്ചുകൂടാ. തീർച്ചയായും അവരുടെ യൗവനം തിരിച്ചു പിടിക്കാൻ അവരെ കൂടി ഉൾക്കൊള്ളുന്ന വളരെ ഇൻക്ലൂസീവായിട്ടുള്ള ഒരു സമൂഹമായി നമുക്ക് മാറാം. അതിനുള്ള ശ്രമങ്ങൾ എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടാകണം. അത് ഇന്നിനാവശ്യമാണ്. കാരണം ഇന്നത്തെ പച്ചയില നാളെ പഴുക്കും, വീണ്ടും പഴുത്തുകൊണ്ടേയിരിക്കും. അതിൻ്റെ നിറം മാറും, വർണ്ണം മാറും, സ്വരങ്ങളുമെല്ലാം മാറുമെന്ന് ഓരോ പച്ചയിലയും മനസ്സിലാക്കുക. അപ്പോൾ കൊഴിയും, തളിർക്കും പോലെ, തീർക്കും പോലെ, വളരും പോലെ വീഴുകയും ചെയ്യും എന്ന് മനസ്സിലാക്കുക. വീഴുമ്പോൾ കൈത്താങ്ങായി നിൽക്കാൻ എല്ലാവർക്കും കഴിയണം. അത് സമൂഹത്തിന് കഴിയണം, സർക്കാരുകൾക്ക് കഴിയണം, യുവതലമുറയ്ക്ക് കഴിയണം. അതിനുള്ള ഒരവസരമായി ഈ സന്ദേശം എടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. നമസ്കാരം. നമസ്കാരം.